വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ തുടങ്ങും അത്താഴത്തിന് എന്തെന്നുള്ള കൺഫ്യൂഷൻ. അച്ഛനമ്മയും ഡയബറ്റിക് ആയതുകൊണ്ട് അരിയൊന്ന് മാറ്റി പിടിക്കുകയും വേണം. ചാമ കഞ്ഞിയും ദോശയും കഴിച്ച് ബോറടിച്ചു എന്ന് അമ്മ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ചാമ കിച്ചടി ആക്കിയാലോ എന്നോർത്തു. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്തിട്ടുണ്ട്. ഇത്തിരി ജീരകവും ബേ ലീഫും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഉള്ളി സവാളയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പച്ചക്കറികൾ, ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, ബീട്രൂട്ട്, മട്ടർ, കോളിഫ്ലവർ എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇഷ്ടമുള്ളത് അതൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇനി നമ്മളിവിടെ ചാമ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് ചാമയും ഏകദേശം ഒരു അര ഗ്ലാസ്സിനടുപ്പിച്ച് ചെറുപരിപ്പുമാണ് ചേർത്തിരിക്കുന്നത്. ഏകദേശം ഒന്നര ഗ്ലാസ്സോളം വരും മൊത്തത്തിൽ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചാമ ചെറുപരിപ്പ് അധികം എടുക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യം ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ്സോളം ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം ഒരു മൂന്നര ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ട്. മൂന്നര മുതൽ നാല് ഗ്ലാസ് വരെ വെള്ളം ചേർക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇനി കുറച്ച് മല്ലിയില, ആവശ്യമുള്ള മല്ലിയിലയും ചേർത്ത് ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മൂന്ന് വിസിൽ ധാരാളമായിരിക്കും. മൂന്ന് വിസിലായി നമ്മുടെ കിച്ചടി, ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കോംബോ ആണ്. പപ്പടവും മാമ്പഴക്കാലമായതുകൊണ്ട് മാമ്പഴമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.